എന്നിരിക്കെ വഴിയെ നീ കണ്ടറിയുന്നതാണ്, അവരും കണ്ടറിയും. ഇതെല്ലാം കണ്ടറിയാൻ പോവുകയാണ് എന്നുള്ള ഭീഷണിയാണ് ഇവിടെ മുഴക്കുന്നത്. ആ ഭീഷണിക്ക് ഉള്ളിൽ വരികൾക്കിടയിൽ നമ്മൾ മനസ്സിലുണ്ടായിരുന്ന പ്ലാനെല്ലാം വായിച്ചറിയാൻ കഴിയും. നിങ്ങളിൽ ആരാണ് കുഴപ്പം പിടിപെട്ടവർ എന്ന് വഴിയേ കണ്ടറിയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭീഷണിയാണ് ഇവിടെ. മഹത്തായ സ്വഭാവ ഗുണമുള്ളവനാണ് എന്ന് പറഞ്ഞ് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് ഇവിടെ അള്ളാഹു. അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് തന്നെയാണ് ഈ സർട്ടിഫിക്കറ്റൊക്കെ ഒപ്പിട്ട് അറ്റസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ആയിഷ പറഞ്ഞ ഒരു കോമഡി കൂടി ഓർക്കേണ്ടതുണ്ട്. മുസ്ലിം, അബൂദാവൂദ്, നസായി, ഇബ്നു മാജ തുടങ്ങിയ ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ആവർത്തിച്ച് ഉദ്ധരിച്ചിട്ടുള്ള ആയിഷയുടെ ഒരു ഹദീസിൽ ആയിഷയോട് മുഹമ്മദിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ചില ആളുകൾ വന്ന് ചോദിച്ചപ്പോൾ ആയിഷ പറഞ്ഞൊരു മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: മുഹമ്മദിൻ്റെ സ്വഭാവം, തിരുമേനിയുടെ സ്വഭാവം ഖുർആനാണ് എന്ന്. അതായത് മുഹമ്മദിൻ്റെ സ്വഭാവം എന്താണ് എന്നറിയണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ഖുർആൻ എടുത്ത് വായിച്ചാൽ മതി എന്ന് ആയിഷ നല്ല അസലായിട്ട് ട്രോളിയിട്ടുണ്ട്. അത് ഹദീസ് ഗ്രന്ഥങ്ങളിലെല്ലാം ഉണ്ട്. മുഹമ്മദിൻ്റെ സ്വഭാവം എന്താണ് എന്ന് ഖുർആനിൽ നോക്കിയാൽ മതി, ഖുർആൻ തന്നെയാണ് മുഹമ്മദിൻ്റെ സ്വഭാവം എന്ന് ആയിഷ പറയണമെങ്കിൽ ആയിഷയ്ക്ക് മുഹമ്മദ് ആരാണ്, ഖുർആൻ എന്താണ് എന്ന് നന്നായി മനസ്സിലായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ലൗഹുൽ മഹ്ഫൂദിൽ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് അള്ളാഹു ഈ വലിയ പേന കൊണ്ട് എഴുതി വെച്ച കാര്യങ്ങളാണ് ഖുർആനിലുള്ളതെങ്കിൽ ആ ഖുർആനിലെ അള്ളാഹുവിൻ്റെ സ്വഭാവമാണ് കാണേണ്ടത്, മുഹമ്മദിൻ്റെ സ്വഭാവമല്ല. എന്നാൽ ആയിഷ പറയുന്നത് മുഹമ്മദിൻ്റെ സ്വഭാവം ഖുർആനിലുണ്ട് എന്നാണ്. അത് നമ്മൾ